സന്തോഷം, സങ്കടം, സെക്സ് എല്ലാം മിക്സിംഗ് ആണ് എൻ്റെ വീഡിയോ, എൻ്റെ ചാനൽ. പിന്നെ അതെൻ്റെ ഇഷ്ടമാണ്. അപ്പം ഇതൊന്നും എനക്കൊരു വിഷയമല്ല. ഒന്ന് ഈർക്കലൊന്നും കാണിച്ച് നിങ്ങൾ പേടിപ്പിക്കണ്ട. മൂർഖനെല്ലാം കണ്ട് വിവാദം കേട്ട് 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 വിവാദമില്ലെങ്കിൽ ഇപ്പം ജീവിക്കാൻ പറ്റുന്നില്ല. വിവാ എന്നോട് പല ലേഡീസും പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഞങ്ങൾക്കൊരു ഇൻസ്പിറേഷനാണ് പല ലേഡീസും.
നമസ്കാരം സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഒരു ടീച്ചർ നടത്തിയ പ്രകടനം നമ്മൾ കണ്ടതാണ്. ഏഹ് മറുനാട്ടിൽ എക്സ്ക്ലൂസീവിൽ അത് വന്നതാണ്. അതിനെപ്പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ഏഹ് അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് നമ്മൾ അന്വേഷിച്ചിരുന്നു. എന്നാൽ ടീച്ചർ വീണ്ടും പവറേഷായിട്ട് അതിശക്തമായി വീണ്ടും മുന്നോട്ട് വന്നിരിക്കുകയാണ്. കുറച്ച് കാര്യങ്ങൾ ടീച്ചറിന് പറയാനുണ്ട്. ഏഹ് അത് നമുക്കൊന്ന് കേൾക്കാം. നിങ്ങൾ ഈ വീഡിയോ മൊത്തം കാണാൻ ശ്രമിക്കുക. ഇതിന ഇതിൽ നിന്ന് നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ വ്യക്തമാവും. ഏഹ് അപ്പൊ നമുക്ക് വീഡിയോ ഇട്ടിട്ട് പോകാം.
പതിനെട്ട് കഴിഞ്ഞവർക്ക് എന്തും ചെയ്യാം ചെയ്യാം, എന്തും കാണിക്കാം, എന്തും പ്രവർത്തിക്കാം. ഇങ്ങനെ കൈയിടാം, ഇങ്ങനെ കൈയിടാം. ഒരു അധ്യാപികയോ അധ്യാപകനോ നടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ കൈയിടലിന് ഇവർക്കൊരു വിഷയമല്ല. മനസ്സിലായല്ലോ? ഈ ആൺ സുഹൃത്ത് പെണ്ണിൻ്റെ ടോപ്പിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കൈയിട്ടിരിക്കുന്നത് ഇവർക്ക് രണ്ടുപേർക്കും നമ്മൾ നടന്നു പോകുമ്പോൾ പ്രശ്നമില്ലെങ്കിൽ അവർക്കില്ലാത്ത പ്രശ്നം എന്തിനാ എനിക്ക്?
ടീച്ചർ കുട്ടികളെ കണ്ടല്ല പഠിക്കേണ്ടത്. ഞാനും പതിനെട്ട് വയസ്സ് കഴിഞ്ഞതാണ്, അതുകൊണ്ട് എനിക്കും എന്തും ചെയ്യാം എന്നല്ല പറയേണ്ടത്. ടീച്ചറിനെ കണ്ടാണ് കുട്ടികൾ പഠിക്കേണ്ടത്. ഏഹ് അപ്പം ടീച്ചർ എന്തായാലും നല്ലൊരു മാതൃകയാണ്. എന്താണ് ബാക്കി ടീച്ചറിന് പറയാനുള്ളത് നമുക്ക് നോക്കാം.
എനക്കും പതിനെട്ട് കഴിഞ്ഞു, എനക്കും പതിനെട്ട് കഴിഞ്ഞു. നിങ്ങൾ ചെയ്യുന്നതെല്ലാം പതിനെട്ട് കഴിഞ്ഞവരാണല്ലോ. പതിനെട്ട് കഴിഞ്ഞവർക്ക് എന്തും ചെയ്യാം.
ടീച്ചർ ഇടയ്ക്കിടയ്ക്ക് പതിനെട്ട് കഴിഞ്ഞു പതിനെട്ട് കഴിഞ്ഞു എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ടീച്ചറിന് ഇപ്പോഴെങ്ങാണ്ടാണ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞത്, പ്രായപൂർത്തി ആയതേ ഉള്ളെന്ന് തോന്നുന്നു. ഏഹ് ടീച്ചറിന്റെ ഓരോരോ കാര്യങ്ങൾ. ഇത് ഇത് സർക്കാസമാണെന്ന് കരുതിയാന്ന് തോന്നുന്നു ടീച്ചർ ചെയ്യുന്നത്. പക്ഷേ എനിക്കങ്ങോട്ട് അക്സെപ്റ്റബിൾ അല്ല. നമ്മൾ കണ്ടിട്ടുള്ള ടീച്ചേഴ്സും കാര്യങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പം ഇപ്പോൾ ടീച്ചർ ഇങ്ങനെ, അല്ലെങ്കിൽ കാലത്തിന്റെ മാറ്റം, അല്ലെങ്കിൽ ഇപ്പോൾ വന്നിട്ടുള്ള മാറ്റങ്ങൾ, എല്ലാവർക്കും അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്, ഇങ്ങനെ ഒരു ചട്ടക്കൂട് പാടില്ല എന്നൊക്കെ പലരും പറയുന്നുണ്ടാവും. പക്ഷേ എനിക്കെന്തോ ടീച്ചർമാരെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു സങ്കല്പമുണ്ട്, അതെനിക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് കാണുമ്പോൾ എനിക്ക് വല്ലാത്ത ഒരു ബുദ്ധിമുട്ടാണ് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ളത് ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. ഏഹ് അപ്പോൾ ടീച്ചർ ബാക്കി എന്താ പറയുന്നത് നമുക്ക് കാതോർക്കാം. ഏഹ്
നമ്മൾ നടന്നു പോകുമ്പം ചെയ്യുന്നവർക്കും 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 ഉളുപ്പില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്കതിനുള്ള അവകാശം ഉണ്ടെങ്കിൽ, പരസ്യമായിട്ട് ഇതിനുള്ള അവകാശം ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും നടത്താൻ എന്താ? എൻ്റെ അഭിപ്രായങ്ങൾ പറയാൻ എന്തേ? എനിക്ക് വീഡിയോസ് ഇടാൻ എന്തേ? എനിക്ക് നഗ്നത കാണിക്കാൻ എന്തേ? എന്താ ഇവിടെ കുഴപ്പം? ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല,
ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? ഏ ടീച്ചറായാലും ഇങ്ങനെ തന്നെ വേണം. ഏ കുട്ടികൾ അങ്ങനെ കാണിക്കുന്നതുകൊണ്ട് ഞാനും അത് തന്നെ കാണിക്കും. ഏ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ടീച്ചറെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഏ അങ്ങനെ ഒരു ടീച്ചറെ കാണാൻ പറ്റിയായിരുന്നെങ്കിൽ അവരിൽ നിന്ന് എനിക്ക് പല പാഠങ്ങളും ഉൾക്കൊള്ളാം. ഇതൊക്കെ കാണുമ്പോഴാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് അവസ്ഥ?
എനിക്കൊരു കുഴപ്പമില്ലല്ലോ. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ആരെന്ത് ചെയ്താലും എനിക്ക് കുഴപ്പമില്ല. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. ആ ഞാൻ തീരുമാനിക്കും. അത് നിങ്ങൾക്കെന്തിനാ പ്രയാസം എന്ന് എനിക്കറിയാത്ത.
വീണ്ടും പതിനെട്ട് വയസ്സ്, not your honour. യൂട്യൂബിൽ കൊണ്ടുവന്ന് ഇടുന്നവരെ വരെ ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നവുമില്ല. അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് പോയി അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നവരെ വരെ ഇതൊന്നും ആരും അറിഞ്ഞിരുന്നില്ല. ഇതൊക്കെ അറിയുമ്പോൾ എല്ലാവർക്കും പ്രതികരിക്കാനുള്ള അവകാശമുണ്ട്. ഏ ടീച്ചറിൻ്റെ അവകാശം പോലെ ഞങ്ങൾക്കും അവകാശമുണ്ടെന്ന് ടീച്ചർ മനസ്സിലാക്കണം. അതല്ലേ അതിൻ്റെ ഒരു ശരി. ഏ എങ്ങനെ? അപ്പോൾ ബാക്കി
കുട്ടികളെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലയിൽ എനക്കും എൻ്റെ ഡ്യൂട്ടി സമയം കഴിഞ്ഞാൽ എൻ്റെ ആസ്വാദനത്തിന് എനിക്കും സ്പേസ് ഉണ്ട്. ഞാനും പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആളാ.
വീണ്ടും പതിനെട്ട് വയസ്സ്, not your honour.
എനിക്കും ഇതുപോലുള്ള ക്യാമ്പസിൽ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളെ കൂടെ കിടക്കാം, ഇരിക്കാം, ആസ്വദിക്കാം. പതിനെട്ട് വയസ്സ് കഴിഞ്ഞു, നിങ്ങൾ അറിഞ്ഞിട്ടില്ല.
എവിടെയോ ആരെയോ കുത്തുന്ന പോലെ. ഏ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പിള്ളേരാരോ എന്തോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ടീച്ചർ എന്തോ പറഞ്ഞ് അവരെന്തോ ടീച്ചറിനെ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ ടീച്ചറിൻ്റെ പ്രവർത്തനമൊക്കെ കണ്ടു കഴിഞ്ഞാൽ മൊത്തത്തിലൊരു കിളിപോയ അവസ്ഥയാണ്. ഏ എന്താ എന്തൊക്കെയോ വിളിച്ച് പറയുന്നു. ഏ പതിനെട്ട് വയസ്സ് കഴിഞ്ഞു, പതിനെട്ട് വയസ്സ് കഴിഞ്ഞു, പതിനെട്ട് വയസ്സ് കഴിഞ്ഞു. ആ പിന്നെ ടീച്ചറിൻ്റെ സ്വാതന്ത്ര്യം അത് ടീച്ചർ ആസ്വദിക്കുക. പക്ഷേ അതൊക്കെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും പ്രതികരിക്കാനുള്ള അവകാശമുണ്ട്. പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ബാക്കി
മക്കൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർ ആസ്വദിക്കുന്നുണ്ടെങ്കിൽ എന്നെ എന്താ നിങ്ങൾക്ക് ഇത്ര ആസ്വാദനത്തിന്, എൻ്റെ ആസ്വാദനത്തിന് നിങ്ങൾ തടസ്സം നിൽക്കുന്നത്?
ആരാണ് ടീച്ചറിൻ്റെ ആസ്വാദനത്തിന് തടസ്സം നിൽക്കുന്നത്? ഏഹ് മോശമായ പരിപാടിയാണ് കേട്ടോ അത്. ടീച്ചറും ആസ്വദിക്കട്ടെ. അപ്പോൾ ഇങ്ങനെ വല്ലപ്പോഴും യൂട്യൂബിൽ ലൈവും അല്ലാതുള്ള വീഡിയോസൊക്കെ ഇട്ട് ഇങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കട്ടെന്ന്. ഏഹ് അതാണ് ടീച്ചറിന് സന്തോഷം തരുന്നതാണ് ടീച്ചർ പറയുന്നത്. അപ്പം നിങ്ങളെന്തിനാ അവരുടെ സന്തോഷത്തിൽ കയറി കിടത്തുന്നത്? ഞാൻ ടീച്ചറിന് ഫുൾ സപ്പോർട്ടാണ് ടീച്ചർ. ഏഹ് ധൈര്യമായിട്ട് മുന്നോട്ട് ബാക്കിയാണ്.
എൻ്റെ നഗ്ന വീഡിയോന് നിങ്ങൾക്ക് എന്താ ഇത്ര അസ്വസ്ഥത? നഗ്ന വീഡിയോസ് ഇട്ടോണ്ടിരിക്കും.
എന്തായാലും ടീച്ചറിൻ്റെ വീഡിയോസിന് വേണ്ടി കാത്തിരിക്കുന്ന കുറേ ആളുകൾക്ക് എന്തായാലും സന്തോഷമായി. എന്തായാലും ഇതൊന്നും നിർത്താൻ പോകുന്നില്ലല്ലോ. ഏഹ് വേണ്ടി ടീച്ചർ ഇത് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എനിക്കും പതിനെട്ട് വയസ്സായി. എനിക്ക് എൻ്റെ അഭിപ്രായങ്ങളുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുണ്ട്. എൻ്റെ ശരീരം കാണിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. എനിക്കിഷ്ടമുള്ള ആളെ കൂടെ എൻജോയ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്.
സ്വാതന്ത്ര്യം നല്ലതാണ് ഉണ്ണി, പക്ഷേ അത് ദുരുപയോഗം ചെയ്താൽ പിന്നെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അതും ഒരു ടീച്ചർ തന്നെ ദുരുപയോഗം ചെയ്താൽ പിന്നെ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഏ ബാക്കി
അവരവര് അവരവരെ സ്വന്തം കാര്യം നോക്കാം. മറ്റുള്ള പ്രൈവസിയിലേക്ക് മറ്റുള്ള ബെഡ്റൂമിലേക്ക് എത്തി നോക്കണ്ട. ഇതന്നെ പല പ്രാവശ്യം പറയുന്നത്, ഇപ്പോഴും പറയുന്നത്.
ടീച്ചറിൻ്റെ കാര്യത്തിൽ ആർക്കും എത്തി നോക്കേണ്ട ആവശ്യമില്ല. ഏ യൂട്യൂബിൽ നോക്കിയാൽ മതി. ഏ യൂട്യൂബിൽ തന്നെ എല്ലാം ലഭ്യമാണല്ലോ അല്ലേ? ആ ടീച്ചറിൻ്റെ ക്ലാസ്സിൽ ഇരിക്കുന്ന കുട്ടികളുടെയൊക്കെ ഒരു അവസ്ഥയെ, ഏ അവരൊക്കെ ഭാഗ്യം ചെയ്തവരാണ്. അവർക്ക് ടീച്ചറിൻ്റെ കയ്യിൽ നിന്നുള്ള ഈ നല്ല നല്ല അറിവുകൾ കിട്ടുന്നെന്ന് ഓർക്കുമ്പോൾ ഏഹ് എനിക്കിങ്ങനെ ഒരു ടീച്ചറില്ലാതെ അതൊരു വല്ലാത്തൊരു മിസ്സിങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഏഹ് ബാക്കി എന്താണ് ടീച്ചറിന് പറയാനുള്ളത് നമുക്ക് നോക്കാം.
ചാനൽ തുടങ്ങുമ്പോൾ, എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഇത്രയും പബ്ലിസിറ്റി എൻ്റെ ചാനലിന് കിട്ടുന്നു, ഇത്രയും പ്രശ്നങ്ങൾ എൻ്റെ ചാനൽ കാരണം ഉണ്ടാവുന്നു, ഇത്രയും ഈ ചാനൽ ലോകം ഏറ്റെടുക്കുന്നു, ഒന്നും ഞാൻ അറിയില്ലായിരുന്നു.
അതിനുവേണ്ടിയാണല്ലോ ടീച്ചർ കഷ്ടപ്പെട്ട് തിരുവനന്തപുരം വരെ പോയത്. എന്തായാലും അതിന് പ്രയോജനം ഉണ്ടായിട്ടുണ്ട്. കുറേ പേര് താങ്കളുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നു, കുറേ പേര് കുറേ പേര് ന്യൂസൊക്കെ കൊടുക്കുന്നു. ഏ അപ്പം ഉദ്ദിഷ്ട കാര്യലബ്ധി നടന്നിരിക്കുന്നു.
ഒരുപാട് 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 സപ്പോർട്ട് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ട്. പിന്നെ മിനിയാന്ന് തിരുവനന്തപുരം പോയ പിന്നെ മറ്റ് ചാനലുകാർ നെഗറ്റീവായിട്ട് ഏറ്റെടുത്തു. നഗ്നത കുളിസീൻ, നഗ്നത കുളിസീൻ, നഗ്നത കുളിസീൻ. ഇത്രയും നഗ്നത കാണാനും കുളിസീൻ കാണാനും നിങ്ങളെന്തിനാ നിൽക്കുന്നത്? നിങ്ങൾ ഞാനൊക്കൊറ്റൊരു കാര്യമേ പറയാനുള്ളൂ, നമുക്കൊരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പം
അത് ശരിയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ കണ്ട് പ്രോത്സാഹിപ്പിക്കുന്നവരെ പറഞ്ഞാൽ മതിയല്ലോ. ഏ അല്ലാതെ ടീച്ചറിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ടീച്ചർ എന്താണോ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അത് ടീച്ചർ കൊടുക്കുന്നുണ്ട്. യൂട്യൂബിൽ വീഡിയോസ് കാണാൻ ഇഷ്ടം പോലെ ടീച്ചറിൻ്റെ ആരാധകരും കുട്ടികളും ഒക്കെയാണ്. കുട്ടികളുടെ താല്പര്യത്തിനനുസരിച്ചല്ലേ ടീച്ചറിന് പഠിപ്പിക്കാൻ പറ്റൂ. ഇതിനകത്ത് ടീച്ചർ എവിടെയാണ് തെറ്റ് ചെയ്തേക്കുന്നത്?
ഞാനിപ്പം എൻ്റെ വീട്ടിൽ ഒരിക്കലും കൈരളി ചാനൽ വെക്കില്ല, വെക്കയില്ല, എനിക്കിഷ്ടമല്ല.
എന്താ കൈരളി ചാനൽ ടീച്ചറിനെ കടിച്ചോ? ഏ പിന്നെ ടീച്ചറിൻ്റെ ഇഷ്ടം, കാണുകയോ കാണാതിരിക്കുകയോ ചെയ്യാം. നമുക്ക് ബാക്കിയാണ്.
ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി വേറെയല്ലേ, അല്ലേ? നിങ്ങളെന്തിനാ ഇത്രമാത്രം കാണാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങൾക്ക് ഇത്രയും ദാരിദ്ര്യം എന്തിനാന്ന്?
മുപ്പത്തെണ്ണായിരം വരുന്ന സബ്സ്ക്രൈബേഴ്സിനോടും അത് കാണുന്നവരോടുമുള്ളൊരു ചോദ്യമാണ്. ഏഹ് നിങ്ങളുടെ കണ്ണ് തുറപ്പിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾക്ക് എന്താണ് ഇത്ര ലൈംഗിക ദാരിദ്ര്യം, എന്തിനാണ് നിങ്ങളിത് കുത്തിയിരുന്ന് കാണുന്നത് എന്ന് ടീച്ചർ തന്നെ ചോദിക്കുകയാണ്. എന്നാലും ടീച്ചർ ടീച്ചറിൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ ഇങ്ങനെ തരം താഴ്ത്തി കാണരുതായിരുന്നു. ഏഹ് ബാക്കിയാണ്.
കാലത്തിനനുസരിച്ച് മാറാതെ ഒരു വീഡിയോയിൽ നഗ്നതയുണ്ട് കുളിസീനുണ്ട്, നഗ്നതയുണ്ട് കുളിസീനുണ്ട്, എന്നാ പിന്നെ അവര് വേറെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെന്ന് എന്താ നിങ്ങൾ പറയാത്തെ? ആർക്കെങ്കിലും എന്തെങ്കിലും എടുക്കാൻ പറ്റിയതുണ്ടോന്നെന്താ നിങ്ങൾ നോക്കാത്തെ? എന്നോട് പല ലേഡീസും പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഞങ്ങൾക്കൊരു ഇൻസ്പിറേഷനാണ് പല ലേഡീസും.
ആ പറഞ്ഞവരെ ഇങ്ങനെ വിളിച്ചോണ്ട് പോവാ. ഏഹ്
ഈ വിമർശിക്കുന്നവരും ചളിവാരി എറിയുന്നവരും ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ ചാനലാണ്.
കൂടെ ജോലി ചെയ്യുന്നവരെല്ലാം വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. എന്തിന്?
ടീച്ചറിൻ്റെ വീഡിയോസിന് വേണ്ടി പലരും കട്ട വെയിറ്റിംഗ് ആണെന്നാണ് ടീച്ചർ പറയുന്നത്. ഏഹ് അപ്പം പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നടക്കട്ടെ, ടീച്ചറിൻ്റെ സന്തോഷമാണ് ടീച്ചറുടെ ആരാധകരുടെ സന്തോഷം അല്ലേ? ഇങ്ങനെയുള്ള ടീച്ചർമാരാണ് നാടിന് ആവശ്യം. ഏഹ് അവർ നമ്മുടെ കുട്ടികളെ ഉന്നതങ്ങളിലെത്തിക്കും. ഏഹ് ടീച്ചറുടെ ആ ആത്മധൈര്യം, ടീച്ചറുടെ ആ ആത്മവിശ്വാസം, ഇതൊക്കെ പ്രചോദനമാക്കേണ്ടതാണ്. ഏഹ്
നിങ്ങൾ എന്നെ പിരിച്ചുവിട്ടു. മറ്റാരോ പറഞ്ഞ പോലെ നിങ്ങൾ എന്നെ ഒന്ന് പിരിച്ചുവിടൂ, നിങ്ങൾ എന്നെ ഒന്ന് പിരിച്ചുവിടൂ, നിങ്ങളെ ഒന്ന് നിങ്ങൾ എന്നെ ഒന്ന് സസ്പെൻഷൻ അടിക്കൂ. എന്തിനാ ചെറിയൊരു ട്രാൻസ്ഫറിലല്ലേ ഒതുക്കുന്നത്? നിങ്ങൾ എന്നെ ഒന്ന് പുറത്തേക്കിടൂ, ഒന്ന് ഇത് പുറത്തേക്കിട്ടതാ, ആ വിമ്മിഷ്ടൊന്ന് മാറട്ടെ.
എവിടേക്കോ കുറച്ച് കിളികളൊക്കെ പറന്നു പോയ പോലെ തോന്നുന്നു. അല്ലാതെ എന്താണ് ഇതൊക്കെ കാണുമ്പോൾ പറയുന്നത്? പിന്നെ ടീച്ചർ ഇതൊക്കെ ഒരു പൊൻതൂവലായിട്ടൊക്കെയാണ് കൊണ്ടു നടക്കുന്നത്. അപ്പം പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ടീച്ചർ ഹാപ്പിയാണ്. ഏഹ്
അപ്പം ഇതൊന്നും എനക്കൊരു വിഷയമല്ല. ഒന്ന് ഈർക്കലൊന്നും കാണിച്ച് നിങ്ങൾ പേടിപ്പിക്കണ്ട. മൂർഖനെല്ലാം കണ്ട് വിവാദം കേട്ട് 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 വിവാദമില്ലെങ്കിൽ ഇപ്പൊ ജീവിക്കാൻ പറ്റുന്നില്ല. വിവാദമില്ലാതെ ഒരു ദിവസം പോലും മുന്നോട്ട് പോകുന്നില്ല. എനിക്ക് എല്ലാ ദിവസവും വിവാദം വേണം. വിവാദം ഇല്ലാണ്ട് എനിക്ക് ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ പറ്റും.
ടീച്ചറിന് വിവാദമില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ലെന്നാണ്. പക്ഷേ ഒരു വിവാദ നായകനാണെങ്കിൽ ടീച്ചർ ഒരു വിവാദ നായികയായിട്ട് അറിയപ്പെടാനാണ് താല്പര്യപ്പെടുന്നത്. ഏഹ് അങ്ങനെയാണെങ്കിൽ ടീച്ചർ ഇടുന്ന വീഡിയോസിന് Reaction videos ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഏഹ് ടീച്ചർ എന്തായാലും ഒരു വിവാദ നായികയായിട്ട് തന്നെ മുന്നോട്ട് പോട്ടെ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇക്കാര്യത്തിൽ തോന്നുന്നുള്ളത് ഉറപ്പായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.